Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും നമ്മൾ ഊട്ടിയിൽ തന്നെയാണ്. ഊട്ടിയിൽ ഒരു റിസോർട്ടിൽ വന്നത് ഒരാളെ കാണാൻ വേണ്ടി, ഒരാവശ്യത്തിന് വേണ്ടി വന്നതാണ്. വന്നപ്പോൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത്, എങ്ങനെയാണ് ഒരു ചെരിഞ്ഞ ഭൂമിയെ, ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തോളം ചെരിഞ്ഞൊരു ഭൂമിയെ എങ്ങനെയാണത് യൂസ് ചെയ്യുക എന്നുള്ളത്. അതൊക്കെ ശരിക്കും നമ്മൾ ചെയ്യുന്നത് മോശമെന്നല്ല, നമ്മുടെ ലാൻഡ്സ്കേപ്പ് അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഒരു നല്ല തിണ്ടുള്ള അല്ലെങ്കിൽ നല്ലൊരു നാൽപ്പത് ശതമാനത്തിൽ ഇതുപോലെ ചെരിഞ്ഞൊരു ഭൂമി കിട്ടുകയാണെങ്കിൽ നമ്മളത് ജെ സി ബി വെച്ച് മണ്ണ് മാറ്റി അതിനെ വലിയൊരു വാൾ, ഒരു മൂന്ന് നാല് നില അല്ലെങ്കിൽ രണ്ട് നില അല്ലെങ്കിൽ ഒരു നിലയുള്ളൊരു വാളൊക്കെ സെറ്റ് ചെയ്തിട്ട് അവിടുന്ന് താഴേക്ക് എന്തെങ്കിലുമൊക്കെ നിരന്ന് മൊത്തം ഭൂമി നിരത്തിയിട്ടാണ് ചെയ്യുക. ഇതിൻ്റെ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഒരു സ്പേസ് ഉണ്ട്. ഈ ഒരു സ്പേസ് ഉണ്ടാക്കി ആ ഭൂമിനെ എങ്ങനെ നിലനിർത്തിയിട്ട് എത്രത്തോളം മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യുക എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവായിട്ടാണ് തോന്നിയത്. ഇത്തരം വീഡിയോകൾ കാണുന്ന സമയത്ത്, ഇത്തരം കാഴ്ചകൾ കാണുന്ന സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, എത്രത്തോളം ചെരിഞ്ഞ ഭൂമിയാണെങ്കിലും എത്ര മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്യുക നോക്കിയേ. ഓ ഒരു ചെറിയ വാളേ ഉള്ളൂ, ഒരു മൂന്ന് സ്റ്റെപ്പ് നാല് സ്റ്റെപ്പ് വാൾ ചെയ്തിട്ട് ആ വാളിലൊക്കെ ഓരോ തരം പ്ലാന്റുകൾ, ക്രീപ്പർ പ്ലാന്റുകൾ ഒക്കെ കയറ്റിയിട്ടുണ്ട്. ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ നല്ല വാട്ടർ ഫൗണ്ടൻ ചെയ്തിട്ടുണ്ട്. ഒരു കിണർ പോലും എത്ര മനോഹരമായിട്ടാണ് അതിനെ സെറ്റ് ചെയ്തിട്ടുള്ളത് നോക്കി ഭംഗിയായിട്ടുണ്ട്. എവിടെ നോക്കിയാലും എത്രത്തോളം മനോഹരമായിട്ടാണെന്ന് ചോദിച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്തരം വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ചെരിഞ്ഞ ഭൂമിയുള്ളവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. നമ്മുടെ ഫാമിലിയിൽ ഒരു കുറേ ആളുകൾക്ക് ഏതെങ്കിലും രീതിയിൽ ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഇത്തരം വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും നമ്മുടെ വീഡിയോയിൽ നിന്ന് ആർക്കെങ്കിലുമൊക്കെ ചെറിയതെങ്കിലും ഒരു ഉപകാരം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ വീണ്ടും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.